നമ്മൾ കണ്ണൂരിൽ നിന്ന് വീണ്ടും പത്തനംതിട്ടയിലേക്ക്. കടമ്മനിട്ട മൗണ്ട് സിയോൺ ലോ കോളേജിൽ ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. വിദ്യാർത്ഥിനിയെ മർദ്ദിച്ചു എന്ന പരാതിയിൽ യൂത്ത് കോൺഗ്രസ് കോളേജിലേക്ക് നേരത്തെ നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായിരുന്നു. ഇപ്പോഴും പ്രവർത്തകർ അവിടെ തമ്പടിച്ച് നിൽക്കുകയാണ്. നമുക്കൊപ്പം പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു. പ്രവീൺ പുരുഷോത്തമൻ, പ്രതിയായ ഡിവൈഎഫ്ഐ നേതാവിനെ ജെയ്സനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധം ഇപ്പോൾ എങ്ങനെ പോകുന്നു മൗണ്ട് സിയോണിൽ? Pathanamthitta മൗണ്ട് സിയോൺ ലോ കോളേജിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വിദ്യാർത്ഥിനിയെ മർദ്ദിച്ച ജെയ്സണെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് അവിടെ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ ഒരു മണിക്കൂറായി അവിടെ പ്രവർത്തകർ നിലയുറപ്പിച്ചിട്ടുണ്ട്. പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പിന്മാറ്റുന്നതിനായുള്ള ശ്രമം അവിടെ പോലീസ് നടത്തുന്നുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ, ഇപ്പോഴെന്താണ് അവിടുത്തെ സാഹചര്യം?
Sujaya, Pathanamthitta Kadammanitta Mount Zion law കോളേജിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ സമരം തുടരുകയാണ്. വിദ്യാർത്ഥിനിയെ മർദ്ദിച്ചെന്ന പരാതിയിൽ ഡിവൈഎഫ്ഐ നേതാവ് ജെയ്സൺ ജോസഫിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സമരം ചെയ്യുന്നത്. അല്പസമയം മുമ്പ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. ഇവിടെ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗത്തിലാണ് ഇപ്പോൾ പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ വാക്കുതർക്കമുണ്ടാകുന്നത്. കോളേജ് മാനേജ്മെന്റ് ഈ ജെയ്സൺ ജോസഫിനെ കോളേജിൽ നിന്ന് പുറത്താക്കാൻ തയ്യാറാകുന്നില്ല എന്ന് യൂത്ത് കോൺഗ്രസ് നേതൃത്വം പരാതിപ്പെടുന്നു. അതേസമയം ആറന്മുള പോലീസ് സ്റ്റേഷനിൽ ജെയ്സൺ ജോസഫിനെ പ്രതിയാക്കി ചേർത്തുകൊണ്ട് കേസെടുത്തിട്ടുണ്ട്. ഈ കേസിന്മേൽ അറസ്റ്റ് ഇതുവരെ നടന്നിട്ടില്ല എന്നും യൂത്ത് കോൺഗ്രസ് നേതൃത്വം പരാതിപ്പെടുന്നു. ഹൈക്കോടതിയിൽ ജെയ്സൺ ജോസഫ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. അത് ഹൈക്കോടതി തള്ളിയിരുന്നു. പിന്നീട് സുപ്രീം കോടതിയെയും ജെയ്സൺ ജോസഫ് സമീപിച്ചിരുന്നു. എന്നാൽ മുൻകൂർ ജാമ്യം അനുവദിക്കാൻ കോടതിയിൽ നിന്നും ഉത്തരവ് ലഭിച്ചില്ല. ഈ ഒരു സാഹചര്യം നിലനിൽക്കെ പോലീസ് ജെയ്സൺ ജോസഫിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നൊരു ചോദ്യം കൂടി യൂത്ത് കോൺഗ്രസ് നേതൃത്വം ഉന്നയിക്കുന്നു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ
Pathanamthitta കടമ്മനിട്ട മൗണ്ട് സിയോൺ കോളേജിലെ പ്രതിഷേധത്തിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പ്രവീൺ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്.
തുടരുന്നത്. നേരത്തെ പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഈ അക്കാദമിക്
തുടരാം പ്രവീൺ.
തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ അക്കാഡമിക് ബ്ലോക്കിന്റെ ഗ്രില്ല് പൂട്ടുകയും ചെയ്തു, താഴിട്ട് പൂട്ടുകയും ചെയ്തു. തുടർന്ന് ആറന്മുള SHO ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഏതാനും പോലീസുകാർ ഈ സമരത്തിനകത്ത്, ഈ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിനകത്ത് ഉള്ള ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ആറന്മുള SHOയ്ക്ക് ഈ ഓഫീസ് റൂമിനകത്തേക്ക് കയറാൻ കഴിഞ്ഞില്ല. കാരണം ഈ സമരക്കാർ ഈ ഗ്രില്ല് പൂട്ട് താഴിട്ട് പൂട്ടിയ നിലയിലായിരുന്നു. തുടർന്ന് ആറന്മുള SHO ഈ പൂട്ട് തല്ലി തകർത്താണ് കോളേജിനുള്ളിലേക്ക്, ഈ അഡ്മിനിസ്ട്രേറ്റീവ് വിങ്ങിനുള്ളിലേക്ക് കയറിയത്. പിന്നീട് മാനേജ്മെന്റിന്റെ പ്രതിനിധി ഇവിടെ വന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമായി ചർച്ച നടത്തിയിരുന്നു. പക്ഷേ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഒറ്റ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. DYFI നേതാവ് ജെയ്സൺ ജോസഫിനെ കോളേജിൽ നിന്ന് പുറത്താക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആവശ്യം. എന്നാൽ കോളേജ് മാനേജ്മെന്റ് അതിന് ഇതുവരെ തയ്യാറായിട്ടില്ല. ഒപ്പം ഈ ജെയ്സൺ ജോസഫിനെ അറസ്റ്റ് ചെയ്യണമെന്നൊരു ആവശ്യം കൂടി യൂത്ത് കോൺഗ്രസ് നേതൃത്വം പറയുന്നു. അതിനും പോലീസ് തയ്യാറായിട്ടില്ല എന്നാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വം പരാതിപ്പെടുന്നത്. അതിനുശേഷം പോലീസ് ഇവിടെ നിലയുറപ്പിച്ചപ്പോൾ തന്നെ ഈ അക്കാഡമിക് ബ്ലോക്കിന്റെ ഉള്ളിലുണ്ടായിരുന്ന തല്ലി തകർത്തു. പിന്നീട് അതിനുശേഷം പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. പ്രവർത്തകരെ ബലമായി പിടിച്ചു മാറ്റാൻ പോലീസ് ശ്രമിച്ചു. എന്നാൽ പ്രവർത്തകർ അതിന് തയ്യാറായില്ല. തങ്ങളെ അറസ്റ്റ് ചെയ്തു മാറ്റൂ എന്നൊരു നിലപാടിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിനുള്ളിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധം തുടരുകയാണ്. ആറന്മുള SHO ഇപ്പോൾ ഈ സമരക്കാരുമായി സംസാരിക്കുന്നുണ്ട്. പ്രധാനമായും ഈ കോളേജിനുള്ളിലെ ഉപകരണങ്ങൾ തല്ലി തകർത്തതിൽ ആണ് ഇപ്പോൾ ഈ പ്രവർത്തകരെ ഇവിടെ നിന്ന് മാറ്റാൻ പോലീസ് ശ്രമിക്കുന്നത്. കാരണം ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിന്റെ അകത്തുണ്ടായിരുന്ന കബോർഡ് ഉപകരണങ്ങൾ തല്ലി തകർത്ത നിലയിലാണ്, തല്ലി തകർത്തിട്ടുണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ അക്രമം ഉണ്ടാകാതിരിക്കാൻ ഈ പ്രവർത്തകരെ നീക്കാനുള്ള ഒരു ശ്രമമാണ് പോലീസ് നടത്തുന്നത്. അതേസമയം തന്നെ യൂത്ത് കോൺഗ്രസ് നേതൃത്വം ഇപ്പോഴും ഒരു ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഇവിടെ ഇപ്പോൾ കോളേജിലെ പ്രിൻസിപ്പൽ ഇന്ന് ഇവിടെ ഇല്ല, അദ്ദേഹം എത്തിയിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ പ്രിൻസിപ്പലിന്റെ ചുമതലയുള്ള മറ്റൊരു ജീവനക്കാരിയുമായാണ് കേട്ടില്ല.
Pathanamthitta Kadammanitta Mount Zion law കോളേജിലാണ് വിദ്യാർത്ഥിനിയെ മർദ്ദിച്ചു എന്ന പരാതിയിൽ യൂത്ത് കോൺഗ്രസ് കോളേജിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രതിയായ DYFI നേതാവ് ജെയ്സനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ഈ ഒരു പ്രതിഷേധം നടക്കുന്നത്. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കോളേജ് ഉപകരണങ്ങൾ തല്ലി തകർക്കുന്ന ഒരു സാഹചര്യവുമുണ്ടായി. കോളേജ് ഓഫീസിനുള്ളിൽ.
മണിക്കൂറിനകം വരും. പിന്നെ മാനേജ്മെന്റിന്റെ പോളിസി തീരുമാനം അത് അന്ന് അത് 6 മണിക്കൂറിനകം പറയും. 6 മണിക്കൂറിനകം പറയും.
യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആവശ്യം ഈ ജെയ്സൺ ജോസഫിനെ കോളേജിൽ നിന്ന് പുറത്താക്കണമെന്നാണ്. യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം ജെയ്സൺ ജോസഫിനെ കോളേജിൽ നിന്ന് പുറത്താക്കണമെന്നാണ്.
അതെ അതെ, ജെയ്സനെ പുറത്താക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസ് പിന്നെ കുട്ടികളുടെ ആവശ്യം.
അതിപ്പോ എനിക്കിപ്പോ നേരിട്ട് അത് പ്രത്യേകിച്ച് കേരളം മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. അപ്പൊ അതിനകത്ത് എനിക്ക് പേഴ്സണലായിട്ട് വിട്ടിരുന്നതുകൊണ്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് തീരുമാനം എന്നെ കൊണ്ട് വ്യക്തിപരമായിട്ട് പറയാൻ പറ്റത്തില്ല. So the college governing body മൊത്തമായിട്ട് കൂടി എന്തോ നയപരമായ ഒരു തീരുമാനം എടുക്കണം. അതിനെന്തെങ്കിലും നിയമപരമായിട്ട് തടസ്സമുണ്ടോ ഇല്ലെന്ന് അവരാലോചിച്ച് കോടതിയിലും വക്കീലുമായിട്ട് ആലോചിച്ചിട്ട് അവർ അത് പറയും. കാര്യം ഒരു കുട്ടിയെ അങ്ങനെ പെട്ടെന്ന് ഡിസ്മിസ് ചെയ്യാനും പറ്റത്തില്ല. അതിനെന്തെങ്കിലും കാരണം വേണം, അതിന് നിയമപരമായ എന്തെങ്കിലും തടസ്സം ഉണ്ടോ, യൂണിവേഴ്സിറ്റിയുടെ പെർമിഷൻ വേണോ, അങ്ങനെയുള്ള പല കാര്യങ്ങളും പിന്നെ അവർ മാനേജ്മെന്റ് അന്വേഷിക്കേണ്ടി വരും. അപ്പൊ അതിനകത്ത് അന്വേഷിക്കാൻ വേണ്ടിയാണ് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ മാനേജ്മെന്റ് ഇപ്പൊ എന്നോട് പറഞ്ഞിരിക്കുക.
സുജയ, ഏതായാലും ഈ ഡിവൈഎഫ്ഐ നേതാവ് ജെയ്സൺ ജോസഫിനെ കോളേജിൽ നിന്നും പുറത്താക്കുക എന്നുള്ളത് അത്ര പെട്ടെന്ന് ചെയ്യാൻ സാധിക്കില്ല എന്നാണ് കോളേജിന്റെ മാനേജ്മെന്റ് പ്രതിനിധികൾ വ്യക്തമാക്കുന്നത്. അത് ആ കോളേജിന്റെ ഗവേണിംഗ് ബോഡിയൊക്കെ ചേർന്നിട്ട് വേണം അത് തീരുമാനിക്കാൻ. മാത്രവുമല്ല, സർവകലാശാലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതുകൊണ്ട് ഒറ്റയടിക്ക് ജെയ്സൺ ജോസഫിനെ ആ കോളേജിൽ നിന്ന് പുറത്താക്കാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ കോളേജിന്റെ മാനേജ്മെന്റ് പ്രതിനിധി തന്നെ അറിയിക്കുന്നത്. അതേസമയം തന്നെ ശക്തമായിട്ടുള്ള പോലീസ് സുരക്ഷ ഇപ്പോൾ ഈ ക്യാമ്പസിന് അകത്തുണ്ട്. ഏതായാലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ ഈ ഒരു അക്കാഡമിക് കോർഡിനേറ്ററുടെ മുറിയിൽ നിന്നും പുറത്തേക്ക് മാറിയിട്ടുണ്ട്. പക്ഷേ അവർ ഈ ജെയ്സൺ ജോസഫിനെ പുറത്താക്കാതെ സമരത്തിൽ നിന്നും പിന്മാറില്ല എന്നൊരു ഒറ്റ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ ഇപ്പോൾ നമ്മോടൊപ്പം. എന്താണ് നിങ്ങളുടെ ഡിമാൻഡ്?
ഞങ്ങളുടെ ഡിമാൻഡ്, ജെയ്സൺ എന്ന് പറയുന്ന ഒരു പീഡന പരമ്പരകൾ നിരന്തരമായി കൊണ്ടു നടക്കുന്ന ഒരു പ്രതിയെ ഈ കോളേജ് മാനേജ്മെന്റ് അടിയന്തരമായി പുറത്താക്കുക. ഞങ്ങൾ ഇതിനുശേഷം ഏകദേശം 4 പ്രാവശ്യത്തോളം ഈ കോളേജ് മാനേജ്മെന്റുമായിട്ട് വന്ന് ഈ വിഷയം തന്നെ സംസാരിച്ചതാണ്. എന്തിനാണ് ഇവർക്ക് ഇത്ര ശുഷ്കാന്തി ഇവരെ ഇവിടെ പഠിപ്പിക്കണമെന്നുള്ളത്? ആ പയ്യൻ ഇപ്പോഴും കോളേജിൽ വരുന്നുണ്ടല്ലോ. വേറെ പുറത്തുള്ള പല പീഡന പരമ്പരകളുമായിട്ട് അയാൾ ബന്ധപ്പെട്ടിട്ടുള്ള ആളാണ്. ഞങ്ങൾക്ക് ആ പെൺകുട്ടിക്ക് നിളയ്ക്ക് അവകാശ സംരക്ഷണ പോരാട്ടങ്ങൾ കിട്ടിയിരിക്കണം. അതിനകത്ത് രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല, ഒന്നുമില്ല. ഞങ്ങൾക്കൊരു പാവപ്പെട്ട ഒരു പെൺകുട്ടി ഇവിടെ വന്ന് പഠിക്കുന്ന, പൈസ മുടക്കി നിയമ വിദ്യാർത്ഥിനിയായ ഒരു പെൺകുട്ടിക്ക് നീതി ലഭിക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ആവശ്യം.
നിങ്ങളുടെ ഇപ്പോൾ കോളേജ് മാനേജ്മെന്റ് പ്രതിനിധികൾ എന്താണ് അറിയിച്ചത്?
അരമണിക്കൂറിനുള്ളിൽ ഡിസിഷൻ വരുമെന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. ഞങ്ങൾ ഇവിടെ അക്രമം കാണിക്കുവാനോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളോ ഒന്നും എടുക്കാൻ വന്നില്ല. പക്ഷെ ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് എന്ന സംവിധാനം ഇവിടെ വന്നു തുടങ്ങിയിട്ട് ഏകദേശം 4 മാസത്തോളം ഇതേ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഈ മാനേജ്മെന്റിനെ സമീപിച്ചു. പക്ഷെ അന്നും പറയുന്നത് അരമണിക്കൂർ കഴിഞ്ഞെടുക്കാം, ഒരു മണി. നമ്മൾ അന്നൊക്കെ അത് വളരെ ഉദാസീനമായിട്ട് തള്ളിക്കളഞ്ഞു. പക്ഷേ ഇന്ന് അടിയന്തരമായി നടപടി ഉണ്ടായെങ്കിൽ മാത്രമേ ഇത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് അടക്കം KPCC president അടക്കം കഴിഞ്ഞ ദിവസം സമരാഗ്നിയിൽ വന്നപ്പോൾ ഏറ്റെടുത്ത വിഷയമാണ്. അതിന് മുൻപ് തന്നെ ഏറ്റെടുത്ത വിഷയമാണ്. അത് നടപടി ഉണ്ടായേ പറ്റുള്ളൂ.
സുജയ, ഏതായാലും യൂത്ത് കോൺഗ്രസ് നേതൃത്വം ഈ ഒരു ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഡിവൈഎഫ്ഐ നേതാവ് ജെയ്സൺ ജോസഫിനെ ഈ ക്യാമ്പസിൽ നിന്ന് പുറത്താക്കണമെന്നുള്ള ആവശ്യം തന്നെയാണ് അവർ ഇപ്പോഴും ഉന്നയിക്കുന്നത്. അരമണിക്കൂറിനുള്ളിൽ കോളേജ് മാനേജ്മെന്റ് പ്രതിനിധികൾ തീരുമാനം അറിയിക്കാം എന്നാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും അവരിപ്പോഴും ഈ ഒരു ക്യാമ്പസിൽ തുടരുകയാണ്. Sujaya.
Pathanamthitta Kadammanitta Mount Zion law കോളേജിലാണ് വിദ്യാർത്ഥിനിയെ മർദ്ദിച്ചു എന്ന പരാതി ഉയർന്നത്. ഈ പരാതിയിൽ ആണ് നടപടി ഇയാൾ ജെയ്സനെ കോളേജിൽ നിന്ന് പുറത്താക്കാത്തതിൽ നടപടി എടുത്തില്ലെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് കോളേജിലേക്ക് മാർച്ച് നടത്തിയത്. ഇതാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പ്രതിയായ ഡിവൈഎഫ്ഐ നേതാവ് ജെയ്സനെ അറസ്റ്റ് ചെയ്യണമെന്നൊരു ആവശ്യം കൂടി ഇവർ ഉന്നയിക്കുകയുണ്ടായിരുന്നു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുണ്ടായി. ഇപ്പോൾ സംഘർഷത്തിന് അയവ് വന്നിട്ടുണ്ട്. അരമണിക്കൂറിനുള്ളിൽ തീരുമാനം അറിയിക്കാം എന്ന അനുസരിച്ച് അവർ മാറി നിൽക്കുകയാണ്. വിവരങ്ങളാണ് പ്രവീൺ പുരുഷോത്തമൻ നൽകിയത്.